സംസ്ഥാന കോൺഗ്രസിലെ നേതൃമാറ്റ ചർച്ചകൾ അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങുന്നതായി സൂചന. നേതാക്കൾ നിർദ്ദേശിച്ച പേരുകളിൽ ഹൈക്കമാൻഡ് കൂടിയാലോചന തുടരുകയാണ്. കെ സുധാകരനെ കൂടി വിശ്വാസത്തിലെടുത്ത് പകരക്കാരനെ സമവായത്തിലൂടെ തീരുമാനിക്കുകയാണ് AICCക്ക് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. കെ സി വേണുഗോപാൽ ഇടപെട്ട് KPCC അധ്യക്ഷനെ മാറ്റുന്നു എന്ന പ്രചാരണം ഒഴിവാക്കാനാണ് ദീപാദാസ് മുൻഷി നേതാക്കളുമായി ചർച്ചകൾ നടത്തിയത്. ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, സണ്ണി ജോസഫ്, റോജി എം ജോൺ എന്നീ പേരുകളാണ് കൂടുതലായും ഉയർന്നത്. സാമുദായിക മാനദണ്ഡങ്ങളും വിവിധ ഗ്രൂപ്പുകളുടെ പിന്തുണയും പരിഗണിച്ചാകും അന്തിമ തീരുമാനം. മാറ്റത്തിനുള്ള നീക്കം തുടങ്ങിയെന്ന് സുധാകരനും മനസ്സിലാക്കുന്നുണ്ട്. പദവികൾ പ്രശ്നമല്ല എന്ന കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ സന്ദേശം അതാണ്. പക്ഷേ സുധാകരനോട് നേരിട്ട് ഒരു നേതാവും നേതൃമാറ്റ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. സുധാകരനെ കൂടി ബോധ്യപ്പെടുത്തി ഒരു തീരുമാനമെടുക്കലാണ് AICC നേരിടുന്ന പ്രധാന വെല്ലുവിളി. മാറ്റമുണ്ടെങ്കിൽ ഏറ്റവും അനുകൂല സമയം ഇതാണ് എന്നാണ് മാറ്റത്തിന് ആഗ്രഹിക്കുന്നവരുടെ വാദം. പുതിയ പ്രസിഡന്റിന് കീഴിൽ തിരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കാമെന്നാണ് നിലപാട്. അധ്യക്ഷനൊപ്പം സാമുദായിക സമവാക്യം പാലിച്ച് വർക്കിംഗ് പ്രസിഡന്റുമാരിലും മാറ്റത്തിന് സാധ്യതയുണ്ട്. ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് ഒരു കോർ ടീമും പരിഗണനയിലാണ്. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളയാളെ ഇക്കുറി പരിഗണിക്കാൻ സമ്മർദ്ദമുണ്ടെന്നറിയുന്നു. നേതൃമാറ്റ ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് സാമുദായിക പരിഗണന മുഖ്യ വിഷയമായി മാറിയിരിക്കുന്നത്. എന്തായാലും പുതിയ നേതാവിനെ അടുത്തയാഴ്ചയോടെ തന്നെ പ്രഖ്യാപിക്കാനാണ് AICCയുടെ നീക്കം. ആദ്യഘട്ടത്തിൽ ദീപാദാസ് മുൻഷി കേരളത്തിലെ നേതാക്കളെ പ്രത്യേകം പ്രത്യേകം കണ്ടിരുന്നു. ഇവരുടെ നിർദ്ദേശങ്ങളും തുടർ ചർച്ചകളുടെ പോക്കുമനുസരിച്ചാകും അന്തിമ തീരുമാനം. കെ സുധാകരനെ മാറ്റണം എന്ന ആവശ്യം ഒട്ടുമിക്ക നേതാക്കളും മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പദവിയിൽ കടിച്ചു തൂങ്ങാനില്ല എന്ന സൂചന സുധാകരനും നൽകുന്നു. പ്രഖ്യാപനത്തിന് മുമ്പ് രാഹുൽ ഗാന്ധി കെ സുധാകരനുമായി സംസാരിച്ചേക്കും. അധ്യക്ഷ സ്ഥാനത്ത് നിലവിൽ ഈഴവ പ്രാതിനിധ്യമായതിനാൽ ഇനി ക്രിസ്ത്യൻ സമുദായാംഗത്തിന് അവസരം നൽകണം എന്നാണ് ക്രിസ്ത്യൻ ലോബിയുടെ ആവശ്യം. അങ്ങനെയെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷും അടൂർ പ്രകാശും തള്ളപ്പെടും. ഇത് പാർട്ടിയിൽ ഈഴവ സമുദായത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെടാനിടയാക്കും. ആ നിലക്ക് വലിയൊരു പ്രതിസന്ധിയാണ് ഹൈക്കമാൻഡ് അഭിമുഖീകരിക്കുന്നത്. വി ഡി സതീശന്റെ പ്ലാൻ 63 നിർദ്ദേശത്തെ തള്ളേണ്ട എന്നും AICC നിലപാടെടുത്തിട്ടുണ്ട്. കോൺഗ്രസിന് ജയിക്കാവുന്ന ഒരു ഫോർമുല എന്ന രീതിയിൽ ചർച്ചയായ സതീശന്റെ പ്ലാനിനെ തള്ളുന്നത് വലിയ ദോഷം പാർട്ടിക്ക് ചെയ്യും. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിച്ച് നടപടികൾ പൂർത്തിയാക്കാനാണ് AICCയുടെ ശ്രമം.